വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്നലെ ജിദ്ദ സന്ദർശിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ആവേശകരമായ വരവേൽപ്പാണ് ഇന്ത്യൻ സമൂഹം നൽകിയത് റിറ്റ്സ് കാർട്ടണിലായിരുന്നു അതിഗംഭീര വരവേൽപ്പ് നൽകിയത് ഇന്ത്യയുടെ പരമ്പരാഗത നൃത്തരൂപങ്ങളുമായാണ് പ്രധാനമന്ത്രിയെ വരവേറ്റത് ജിദ്ദ വിമാനത്താവളത്തിൽ നിന്നും നേരിട്ട് ഹോട്ടലിൽ എത്തിയ പ്രധാനമന്ത്രിയെ ഇന്ത്യൻ കലാരൂപങ്ങളുമായി വരവേറ്റത് ജിദ്ദ ഇന്ത്യൻ സമൂഹം അണിയിച്ചൊരുക്കിയ വിവിധ ഇന്ത്യൻ കലാപ്രകടനങ്ങൾ പ്രധാനമന്ത്രി ആസ്വദിച്ചു മലയാള ഹിന്ദി ഗാനങ്ങൾ പാടി ഇതിനകം ശ്രദ്ധയാകർഷിച്ച സൗദി പോരൻ നിഷാം അബ്ബാസിന്റെ ഗാനങ്ങളും നരേന്ദ്രമോദി ആസ്വദിച്ചു പ്രധാനമന്ത്രിയുടെ വരവിൽ നല്ല ആവേശത്തിലായിരുന്നു ഇന്ത്യൻ സമൂഹം പ്രധാനമന്ത്രിയും നല്ല സന്തോഷത്തിലായിരുന്നു ജാഫർലി ബാലക്കോട്ട് മാതൃഭൂമി ന്യൂസ് ജിദ്ദ